ചരിത്ര തീരുമാനവുമായി പതിനഞ്ചാം നിയമസഭയുടെ ഏഴാം സമ്മേളനം. സ്പീക്കറുടെയും ഡെപ്യൂട്ടി സ്പീക്കറുടെയും അഭാവത്തിൽ സഭ നിയന്ത്രിക്കേണ്ട ചെയർമാൻമാരുടെ പാനൽ പ്രഖ്യാപിച്ചു.
ഭരണപക്ഷത്തു നിന്നും യു പ്രതിഭ, സി കെ ആശ എന്നിവരും പ്രതിപക്ഷത്തു നിന്ന് കെ കെ രമയുമാണ് പാനലിലുള്ളത്. ഇതാദ്യമായാണ് സ്പീക്കർ പാനലിൽ മുഴുവൻ വനിതകൾ വരുന്നത്. സ്പീക്കർ എ എൻ ഷംസീറാണ് പാനലിൽ വനിതകൾ വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഇതംഗീകരിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും അംഗങ്ങളെ നിശ്ചയിച്ചു. ഭരണപക്ഷത്തു നിന്ന് രണ്ടുപേരും പ്രതിപക്ഷത്തു നിന്ന് ഒരാളും അടങ്ങിയതാണ് പാനൽ. സി കെ ആശയെയും യു പ്രതിഭയെയുമായിരുന്നു ഭരണപക്ഷം നിർദ്ദേശിച്ചത്. പ്രതിപക്ഷത്ത് നിന്ന് സഭയിലെ പുതുമുഖമായ തൃക്കാക്കര എം എൽ എ ആയ ഉമാ തോമസ് എത്തുമെന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ പ്രതീക്ഷ. എന്നാൽ വടകരയിൽ നിന്ന് യു ഡി എഫ് പിന്തുണയിൽ ജയിച്ച കെ കെ രമയെ പ്രതിപക്ഷം നിർദ്ദേശിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ മൂന്ന് പേരടങ്ങുന്ന പാനലിൽ പരമാവധി ഒരു വനിതാ അംഗം മാത്രമാണ് ഉൾപ്പെടാറുള്ളത്. ഒന്നാം കേരള നിയമസഭ മുതൽ നടപ്പ് സമ്മേളനം വരെ ആകെ അഞ്ഞൂറ്റി പതിനഞ്ച് അംഗങ്ങൾ പാനലിൽ വന്നതിൽ മുപ്പത്തിരണ്ട് വനിതകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.